ഒരു ചെലവില്ലാത്ത വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ടെസ്റ്റ് വീട്ടിൽ വെച്ച് തന്നെ നമുക്ക് എല്ലാവർക്കും അത് ചെയ്യാം. നിങ്ങൾക്കറിയോ, ഈ ഒരു ടെസ്റ്റ് നിങ്ങളുടെ ഹൃദയത്തിന്റെ ആരോഗ്യത്തെയും അതുപോലെ ലൈഫ് എക്സ്പെക്ടൻസി എന്ന് വെച്ചാൽ ആയുർദൈർഘ്യത്തെയും പ്രവചിക്കാൻ കഴിവുള്ള ഒരു ടെസ്റ്റാണ്. ഈ ടെസ്റ്റിന്റെ പേരാണ് സിക്സ് മിനിറ്റ് വാക്ക് ടെസ്റ്റ്. വളരെ സിമ്പിളാണ്, പവർഫുള്ളുമാണ്. ഏതൊരു വ്യക്തിയും ആറു മിനിറ്റ് സാധാരണ സ്പീഡിൽ നടക്കുകയാണെങ്കിൽ ആ വ്യക്തിയുടെ ഹൃദയവും ശ്വാസകോശവും മസിലുകളും രക്തധമനികളും ഒരുമിച്ച് പ്രവർത്തിക്കുന്ന ഒരു ഫങ്ഷണൽ കപ്പാസിറ്റി നമുക്ക് മനസ്സിലാവും. എന്ന് വെച്ചാൽ നമ്മൾ സാധാരണ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ചെയ്യുന്ന കാര്യങ്ങൾ, സാധാരണ സ്പീഡിൽ ചെയ്യുന്ന കാര്യങ്ങൾ, അതിന്റെ കപ്പാസിറ്റി, ഫങ്ഷണൽ കപ്പാസിറ്റി എന്നാണ് ഇതിന് പറയാം. അത് നമുക്ക് ഈ ടെസ്റ്റിലൂടെ മനസ്സിലാക്കി തരും. എന്നാൽ ത്രെഡ്മിൽ പോലുള്ള ടെസ്റ്റുകളാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ അതൊരു ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ഒരു അന്തരീക്ഷത്തിലാണ് ചെയ്യുക. എന്ന് വെച്ചാൽ സ്പീഡിൽ നടത്തിപ്പിക്കുക, ഓടിപ്പിക്കുക. സിക്സ് മിനിറ്റ് വാക്ക് ടെസ്റ്റ് അങ്ങനെയല്ല. ദൈനംദിന കാര്യങ്ങൾ ചെയ്യുന്ന അതേ സ്പീഡിലാണ് ഹാർട്ട് ടെസ്റ്റ് ചെയ്യുന്നത്. അതാണ് വ്യത്യാസം. ഈ ടെസ്റ്റിൽ നിന്നും എന്തൊക്കെ നമുക്ക് മനസ്സിലാക്കാം? ഒന്നാമത്തത് ഫങ്ഷണൽ കപ്പാസിറ്റി. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ദൈനംദിന കാര്യങ്ങൾ ചെയ്യാനുള്ള ഹൃദയത്തിന്റെയും മസിലുകളുടെയും ശ്വാസകോശത്തിന്റെയും കപ്പാസിറ്റി ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാം. ഏതൊരു വ്യക്തിയും ആറ് മിനിറ്റിനകത്ത് മുന്നൂറ് മീറ്ററിൽ കുറവാണ് അയാളെ കൊണ്ട് നടന്ന് എത്തുന്നതെങ്കിൽ അയാളുടെ ഹാർട്ടിന്റെ റിസ്ക് അമ്പത് ശതമാനത്തിൽ കൂടുതലാണ്. ഇത് അപകടമാണ്. രണ്ടാമത്തത്, ഹാർട്ട് ഫെയിലിയർ പോലുള്ള പമ്പിംഗ് പ്രശ്നങ്ങൾ മുൻകൂട്ടി കണ്ടെത്താൻ ഈ ടെസ്റ്റ് സഹായിക്കുന്നുണ്ട്. മാസങ്ങൾ കൊണ്ട് ഏതൊരു വ്യക്തിയുടെയും സിക്സ് മിനിറ്റ് കപ്പാസിറ്റി കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ടെങ്കിൽ അയാളുടെ ഹാർട്ട് ഫെയിലിയറിലേക്ക് പോകുന്നതായിരിക്കാം. അങ്ങനെയുള്ളവർ ഉടനെ ഡോക്ടറെ കാണിക്കണം. മൂന്നാമത്തത്, ഹാർട്ടിന്റെ ചികിത്സ എടുക്കുന്ന വ്യക്തികളുടെ സിക്സ് മിനിറ്റ് വാക്ക് ടെസ്റ്റിന്റെ കപ്പാസിറ്റി പതുക്കെ പതുക്കെ കൂടി വരുന്നുണ്ടെങ്കിൽ അതിനർത്ഥം അവരുടെ മരുന്ന് ചികിത്സയും ലൈഫ് സ്റ്റൈൽ ട്രീറ്റ്മെന്റും ഫലം കണ്ടു തുടങ്ങി എന്നുള്ളതാണ്. നേരെ മറിച്ച് ചില ആളുകൾക്ക് ഈ കപ്പാസിറ്റി കുറഞ്ഞു വരികയാണെങ്കിൽ അതിനർത്ഥം ചികിത്സയിൽ മാറ്റം വരുത്തണം. നാലാമത്തത്, ഹാർട്ടിന്റെ ഓപ്പറേഷൻ ആണെങ്കിലും മറ്റു ഓപ്പറേഷൻ ആണെങ്കിലും സിക്സ് മിനിറ്റ് വാക്ക് ടെസ്റ്റിലെ കപ്പാസിറ്റി കൂടുതലുള്ള വ്യക്തികൾക്ക് ഓപ്പറേഷന്റെ റിസ്ക് വളരെ കുറവായിരിക്കും. എന്നാൽ ഈ കപ്പാസിറ്റി കുറഞ്ഞ വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം സർജറി സമയത്തെ റിസ്ക് വളരെ കൂടുതലായിരിക്കും. അഞ്ചാമത്തത്, സിക്സ് മിനിറ്റിൽ അഞ്ഞൂറ് മീറ്ററിലധികം നടക്കാൻ ഒരു വ്യക്തിക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ അയാളുടെ ആയുർദൈർഘ്യം അടുത്ത അഞ്ചു വർഷത്തേക്ക് തൊണ്ണൂറ്റി അഞ്ച് ശതമാനത്തിൽ കൂടുതലാണ്. അതേസമയം ഒരു വ്യക്തിക്ക് ഇരുന്നൂറ് മീറ്ററിൽ കുറവ് മാത്രമേ നടന്നെത്തുന്നുള്ളെങ്കിൽ അയാളുടെ ആയുർദൈർഘ്യം അറുപത് ശതമാനത്തിൽ കുറവാണ്. ഈ ടെസ്റ്റ് വീട്ടിലോ മുറ്റത്തോ നിരന്നായിട്ടുള്ള ഒരു പ്രതലം തിരഞ്ഞെടുക്കുക. ചുരുങ്ങിയത് മുപ്പത് മീറ്ററോളം നീളം അതിന് വേണം. കഴിയുന്നതും ടെസ്റ്റിന് മുമ്പായിട്ട് ഭക്ഷണം കഴിക്കാതിരിക്കുക. നമ്മുടെ സാധാരണ സ്പീഡിൽ ആറ് മിനിറ്റോളം നമ്മൾ നടക്കുക. സ്പീഡ് കൂട്ടാൻ പാടില്ല, ഓടാൻ പാടില്ല. കൃത്യമായിട്ടുള്ള പോയിന്റുകളിൽ വെച്ച് തിരിഞ്ഞ് നടക്കുക. പിന്നീട് അങ്ങോട്ട് തന്നെ തിരിഞ്ഞ് നടക്കുക. ഏതെങ്കിലും രീതിയിൽ നെഞ്ചുവേദനയോ കൂടിയ കിതപ്പോ തലകറക്കമോ വല്ലാത്ത ക്ഷീണമോ വരുന്നുണ്ടെങ്കിൽ ടെസ്റ്റ് അവിടെ വെച്ചിട്ട് നിർത്തുക. ആറ് മിനിറ്റ് കഴിയുമ്പോൾ ഈ ടെസ്റ്റ് നിർത്തുക. എത്ര ദൂരം നടന്നു എന്നുള്ളത് കണക്ക് കൂട്ടുക. ടെസ്റ്റ് കഴിഞ്ഞ ഉടനെയുള്ള ഹൃദയമിടിപ്പ്, പൾസ് ഒന്ന് നോക്കി വെക്കുക. അഞ്ച് മിനിറ്റ് റെസ്റ്റിന് ശേഷം എങ്ങനെയുണ്ട് എന്നുള്ളതും നമ്മൾ ഡയറിയിൽ കുറിച്ചു വെക്കുക.